ഭൂതകാലത്തെക്കുറിച്ചുള്ള ഭയവും ഭാവി കാലത്തെക്കുറിച്ചുള്ള, അതായത് ഫ്യൂച്ചറിനെ കുറിച്ചുള്ള ആകാംക്ഷയൊക്കെ തന്നെയാണ് നമ്മൾ പ്രസന്റിൽ ജീവിക്കാനായിട്ട് മറന്നുപോകുന്നത്. രവീന്ദ്രനാഥ ടാഗോർ ഭൂതകാലത്തിന് കൊടുത്തേക്കുന്ന ഒരു മനോഹരമായ എക്സ്പ്ലനേഷൻ ഉണ്ട്. അത് ഇങ്ങനെയാണ്: മറഞ്ഞുപോയ സൂര്യനെ ഓർത്താണ് നിങ്ങൾ കണ്ണീർ പൊഴിക്കുന്നതെങ്കിൽ പ്രകാശിക്കുന്ന മനോഹരമായ നക്ഷത്രങ്ങളെ നിങ്ങൾക്ക് ഒരിക്കലും കാണാൻ സാധിക്കില്ല എന്ന്. ഇന്നിൽ ജീവിക്കാനും ഈ ഒരു മൊമെന്റ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഈ ഒരു മൊമെന്റ് ഏറ്റവും പ്രൊഡക്റ്റീവായിട്ട് നമ്മൾ ഉപയോഗപ്പെടുത്താനും ശ്രമിച്ചില്ല എന്നുണ്ടെങ്കിൽ മനോഹരമായ നക്ഷത്രങ്ങളെ പോലെ നമുക്ക് തിളങ്ങാനും സാധിക്കുന്നില്ല എന്നർത്ഥം. നിങ്ങളുടെ പാസ്റ്റ്, ഭൂതകാലം, അത് കഴിഞ്ഞതാണ്. അത് എന്ത് തന്നെയായാലും നമ്മളെ നിർവചിക്കപ്പെടുന്നില്ല എന്നുള്ളൊരു ബോധ്യം നിങ്ങൾക്ക് ആദ്യം വേണം. അതുപോലെ തന്നെ ഇന്ന് ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മുടെ ഫ്യൂച്ചറിനെ ഏറ്റവും മനോഹരമാക്കുന്നത്, ഏറ്റവും ബ്രൈറ്റ് ആക്കുന്നത്. ഫ്യൂച്ചർ എന്താവും എന്നുള്ളതിനെ കുറിച്ചുള്ള കൂടുതൽ ക്യൂരിയോസിറ്റി ഈ ഒരു കാര്യത്തിൽ ആവശ്യമില്ല. ഈ പ്രസന്റ്, ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്ന, ഇപ്പോൾ നിങ്ങൾ ജീവിക്കുന്ന ഈ ഒരു സമയം ഏറ്റവും നന്നായി, ഏറ്റവും പ്രൊഡക്റ്റീവായി, ഏറ്റവും മനോഹരമായി നിങ്ങൾ സമയത്തിനനുസരിച്ച് ഉപയോഗപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ മനോഹരമായ ഭാവിയിലേക്ക് എത്താൻ തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. ആ നക്ഷത്രത്തെ കാണണമെന്നുണ്ടെങ്കിൽ, ആ നക്ഷത്രങ്ങളെ പോലെ നിങ്ങൾക്ക് ഏറ്റവും മനോഹരമായി പ്രകാശിക്കണമെന്നുണ്ടെങ്കിൽ ആ മറഞ്ഞുപോയ സൂര്യനെ അങ്ങ് മറന്നേക്കൂ. ഏറ്റവും സ്ട്രോങ് ആയിട്ട്, ഏറ്റവും ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റൊരു കോണ്ടന്റുമായി നമുക്ക് കാണാം മറ്റൊരു വീഡിയോയിലൂടെ.